ഇൻസ്റ്റാഗ്രാമിൽ വൈറലായിട്ടുള്ളൊരു റെസിപ്പിയാണെന്ന് ഉണ്ടാക്കുന്നത്. pineapple പൊരിച്ചതാണ്. ഞാൻ ആദ്യം ഉണ്ടാക്കിയപ്പം അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പക്ഷേ ഞാൻ രണ്ടാമത് ഉണ്ടാക്കിയപ്പം നല്ല ടേസ്റ്റായിരുന്നു. ആദ്യം ഉണ്ടാക്കിയതിൽ ഒരു മിസ്റ്റേക്ക് പറ്റി, അത് ഞാൻ എന്താ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ pineapple നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ കട്ട് ചെയ്യാം. അപ്പോൾ ഞാനിതുപോലെ വട്ടത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കുറച്ച് വലിപ്പമുള്ള പൈനാപ്പിളാണ്, അപ്പോൾ കുറച്ച് വട്ടം കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് മസാല തയ്യാറാക്കാം. ബൗളിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാനൊരു പൈനാപ്പിളിൻ്റെ പകുതിയാണ് എടുത്തത് കേട്ടോ, 5 പീസാണ്. 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഈ റെസിപ്പി കണ്ടപ്പം pineapple ഇവിടെ കൊണ്ടുവന്നതുണ്ടായിരുന്നു, അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച pineapple ഓരോന്നായിട്ട് നമ്മളിതിൽ മിക്സാക്കി എടുക്കുക. മസാല ഫുള്ള് ഇതുമ്മേ തേച്ച് കൊടുക്കുക. നമ്മൾ മീനിൽ മസാല തേക്കൂല, അതേപോലെ തന്നെ കേട്ടോ. വളരെ സിമ്പിളാണ്, കൂടുതൽ മസാല ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതുപോലെ എല്ലാ കഷ്ണത്തുമ്മയും മസാല ആക്കി വെക്കുക. അപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കിയ മസാല ഈ 5 പീസിന് കറക്റ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ പീസുമ്മയും മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മളൊരു 10-15 മിനിറ്റ് ഈ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം തന്നെ പൊരിച്ചെടുക്കാം. ഒരു 10-15 മിനിറ്റ് ഒന്ന് മസാല പിടിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. ഇനി ഒരു പാന് അടുപ്പത്ത് വെക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ആദ്യം പൊരിച്ചപ്പോൾ ഞാൻ 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ എനിക്ക് അത്രയ്ക്ക് ടേസ്റ്റ് തോന്നിയില്ല. പിന്നെ അതേപോലെ ഇത് നമ്മൾ ആദ്യം പൊരിച്ചപ്പോൾ ഞാൻ കുറച്ച് തീ കൂട്ടി വെച്ചിട്ടാണ് പൊരിച്ചത്. കാരണം ഇത് ചെറിയ തീയിൽ, അതായത് ഫസ്റ്റ് നമ്മൾ ഇടുമ്പം ഒന്ന് നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇടുക. അതായത് എണ്ണ നല്ലോണം ചൂടായിട്ട് ഇത് ഇടുക. എന്നിട്ട് നമ്മൾ തീ കുറച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഇത് വേവിക്കണം. കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് തീ കൂട്ടി, അതിങ്ങനെ സമയം എടുക്കുന്ന കണ്ടപ്പം അപ്പോൾ മസാല മൂപ്പധികമായി ഇങ്ങനെ കരിയാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറി. അപ്പോൾ 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്താൽ തന്നെ പിന്നെ ഇതിന്ന് ഈ പഞ്ചസാരയും വിനെഗറും പിന്നെ ഈ എന്താ പറയുക പൈനാപ്പിളിൻ്റെ ജ്യൂസൊക്കെ കൂടെ ഇറങ്ങിയിട്ട് ഇതിൽ നിന്ന് ഇങ്ങനെ ഒരു വെള്ളം ഇറങ്ങി വരും. അങ്ങനെ ആ വെള്ളം ഇറങ്ങി വന്നിട്ട് അതിൽ കിടന്നിട്ട് ഇതിങ്ങനെ വെന്ത് പിന്നെ അതിങ്ങനെ വറ്റി വരണം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് വേറെ പണിക്കൊന്നും പോകരുത് കേട്ടോ. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് മസാല കരിയണത് കാണൂല. ഇടയ്ക്കൊന്നിങ്ങനെ നോക്കണം. മസാല കരിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇങ്ങനെ ഇതുപോലെ നോക്കി നമ്മൾ ക്ഷമയോടെ നോക്കി പൊരിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കാരണം ആ മസാലയും എരിവും പുളിയും ഉപ്പും മധുരവും ഒക്കെ കൂടെ കൂടിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൊടുക്കണേ. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ രണ്ട് ഭാഗം തിരിച്ച് മറിച്ചിട്ട് ഇങ്ങനെ മൂപ്പിച്ച് പൊരിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ടാറ്റാ.